കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു സ്ത്രീക്ക് ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഗാർഹിക പീഡനം അല്ലെങ്കിൽ ഒരു ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു case judicial first class magistrate കോടതിയിൽ മാത്രമാണോ ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഫാമിലി കോടതിയിലും ഈ ഡൊമസ്റ്റിക് വയലൻസ് കേസ് രണ്ടായിരത്തി അഞ്ച് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് സംശയമുള്ളത്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയണത് ഈ domestic violence act എന്ന് പറയുന്ന പ്രകാരമുള്ള റിലീഫ് കിട്ടുവാനായിട്ട് ഓക്കെ ഈ സ്ത്രീക്ക് ഫാമിലി കോടതിയിലും ഡി വി ആക്ട് ഫയൽ ചെയ്യാം, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഡി വി കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. സാധാരണ എല്ലാവരും ഡി വി കേസുകൾ എവിടെ പോയിട്ട് ഫയൽ ചെയ്യാറുള്ളത്? ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷെ എന്തുകൊണ്ടും മനസ്സിലാക്കുക, ഫാമിലി കോടതിയിലും ഇത് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു ഹൈക്കോടതി വിധി നമുക്ക് നോക്കാം. Family courts can hear original petitions under Domestic Violence Act. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയാണ്. എൻ്റെ അതിൽ പറഞ്ഞ പോയിന്റുകൾ ഇങ്ങനെയൊക്കെയാണ്. Court made the observation while dismissing a petition filed by a man who claimed that only judicial magistrates can hear original petitions under the D V Act എന്നാണ് പറയുന്നത്. അതായത് ഒരു ഭർത്താവ് പോയിട്ട് കേസ് കൊടുത്തേക്കാണ് ഹൈക്കോടതിയിൽ, എന്ത് പറഞ്ഞുകൊണ്ട്? domestic violence act എന്ന് പറയുന്ന case judicial first class magistrate കോടതിയിൽ മാത്രമേ ഫയൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ, ഫാമിലി കോടതിയിൽ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോയി. അങ്ങനെ പോയപ്പോൾ ഈ ഭർത്താവിൻ്റെ ഈ ഒരു പെറ്റീഷൻ ഹൈക്കോടതി ഡിസ്മിസ് ചെയ്തു. അപ്പോഴാണ് എന്ത് പറഞ്ഞത്, ഡി വി ആക്ട് പ്രകാരമുള്ള കേസ് ഫാമിലി കോടതിയിലും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും ഫയൽ ചെയ്യുവാനായിട്ട് പറ്റുമെന്ന്. ഇനി പറഞ്ഞ അടുത്ത പോയിന്റ് നോക്കുക. Section twenty six was added specially to ensure that women facing domestic violence could claim relief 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 under the D V Act, not only before the judicial first class magistrate court but also in other courts such as family courts or the civil courts where they uh, where they may have other proceedings എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അതൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.